Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. പ്രായപൂർത്തിയാകാത്ത മകളുടെ മുൻപിൽ വെച്ച് കാമുകനുമായി ശാരീരിക ബന്ധത്തിലേർപ്പെട്ടെന്ന കേസിൽ യുവതിക്ക് 6 വർഷം കഠിന തടവും 1.5 ലക്ഷം രൂപ പിഴയും ശിക്ഷ. ചെർപ്പുളശ്ശേരി സ്വദേശിനിയെയാണ് manjeri സ്പെഷ്യൽ പോക്സോ കോടതി ജഡ്ജി AM Ashraf ശിക്ഷിച്ചത്. 2019 ഫെബ്രുവരി 15-നാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. കൊണ്ടോട്ടിയിലെ ഭർത്തൃവീട്ടിൽ നിന്ന് കുട്ടിയോടൊപ്പം ക്ഷേത്രത്തിലേക്കെന്ന് പറഞ്ഞിറങ്ങിയ യുവതി തീവണ്ടിയിൽ എറണാകുളത്തേക്ക് പോയി. യാത്രക്കിടെ ഒഡീഷ സ്വദേശിയായ ലോചൻ നായിക്കിനെ പരിചയപ്പെട്ടു. ഇയാൾക്കൊപ്പം രാത്രി 7 മണിയോടെ നോർത്ത് റെയിൽവേ സ്റ്റേഷനു സമീപം ലോഡ്ജിൽ മുറിയെടുത്തു. അവിടെ വെച്ച് ഇരുവരും കുട്ടിയുടെ മുൻപിൽ വെച്ച് ശാരീരിക ബന്ധത്തിലേർപ്പെട്ടെന്നാണ് കേസ്. 17-ന് അമ്മ തന്നെ കുട്ടിയെ ഫറോക്ക് റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ച് ബന്ധുവിനെ ഏൽപ്പിച്ചു. വീട്ടിലെത്തിയ കുട്ടി മുത്തച്ഛൻ മുഖാന്തരം ചൈൽഡ് ലൈനിൽ വിവരമറിയിച്ചു. ചൈൽഡ് ലൈൻ അധികൃതരുടെ നിർദ്ദേശപ്രകാരം കുട്ടിയെ വെള്ളിമാടുകുന്ന് റെസ്ക്യൂ ഹോമിലേക്ക് മാറ്റി. ഇവിടെ എത്തിയാണ് പോലീസ് കുട്ടിയുടെ മൊഴിയെടുത്തത്. കേസിലെ പ്രതിയായ ലോചൻ നായിക് ഒളിവിലാണ്. കൊണ്ടോട്ടി പോലീസ് സബ് ഇൻസ്പെക്ടറായിരുന്ന V Vimal, inspector Vinod Valiyattoor എന്നിവരാണ് കേസ് അന്വേഷിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate A Somasundaran ഹാജരായി. News bureau, Manjeri.